BP, sugar, cholesterol തുടങ്ങിയവയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ചായയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. എൻ്റെ സുഹൃത്ത് തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒന്നാണ്. ഇതിൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചാൽ മതി. കൂടാതെ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ സ്ട്രെസ് ഒഴിവായി പോയി നമ്മുടെ ആ ഹൃദയത്തിലെ രക്തയോട്ടം നല്ലപോലെ മെച്ചപ്പെടുത്താനായിട്ടുമൊക്കെ ഈ സ്പൈസസ് എല്ലാം നമ്മളെ സഹായിക്കും. നമ്മുടെ മലശോധന നല്ല മെച്ചപ്പെടുത്താനായിട്ടും അത് സഹായിക്കും. അത് തന്നെ നമ്മൾക്ക് നല്ല ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യാനായിട്ടും നമ്മുടെ രക്തയോട്ടം മെച്ചപ്പെടുത്താനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എല്ലാം ചേരുമ്പോഴേക്കും BP, sugar, cholesterol തുടങ്ങിയവയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ചായയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. എൻ്റെ സുഹൃത്ത് തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒന്നാണ്. ഇതിൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചാൽ മതി. ഏറ്റവും പ്രധാനം കരിഞ്ജീരകമാണ്. അത് 100 ഗ്രാം വേണം. സാധാരണ ജീരകം, ചെറുജീരകം, അത് 25 ഗ്രാം അതാവശ്യമാണ്. പിന്നീട് വേണ്ടത് കുറച്ച് സ്പൈസസ് ആയിട്ടുള്ള സുഗന്ധവ്യഞ്ജനങ്ങളായിട്ടുള്ള കറുവാപ്പട്ട എന്ന് പറയുന്നത് 25 ഗ്രാം വേണം. വേറൊന്ന് ഏലക്കായാണ്, അത് 25 ഗ്രാം വേണം. അഞ്ചാമതായിട്ട് നമുക്ക് വേണ്ടത് ചുക്ക്, അതും ഒരു 25 ഗ്രാം. അപ്പോൾ ചുക്കെന്ന് പറയുന്നത് നമുക്കറിയാം മഞ്ഞൾ അല്പം ഡ്രൈ ആക്കിയിട്ടുള്ളതാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ പൊടിച്ച് ഒരു മിക്സിക്കകത്ത് പൊടിച്ച് തന്നെ അത് സൂക്ഷിച്ച് വയ്ക്കുക. എന്നിട്ട് അതിനോടൊപ്പം നമുക്ക് ഓർഗാനിക് ഷുഗറായിട്ടുള്ള ഒന്നെങ്കിൽ കരിപ്പട്ടി, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റീവിയ പോലുള്ള, സ്റ്റീവിയ എന്ന് പറയുന്നത് ഒരു സസ്യത്തിൻ്റെ ഇലയാണ്. അപ്പോൾ അത് തന്നെ നല്ല മധുരം പ്രദാനം ചെയ്യാനായിട്ട് ഉതകുന്നതാണ്. നമുക്ക് സാധാരണയുള്ള ഈ പഞ്ചസാരയും ഷുഗർ കെയിൻ പഞ്ചസാരയും ഒക്കെ ഒഴിവാക്കുക. പകരം ഒന്നെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പട്ടിയോ ഉപയോഗിക്കുക. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചെന്നാൽ ഈ സുഗന്ധവ്യഞ്ജനങ്ങൾക്കെല്ലാം ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽ സ്ട്രെസ്സ് കുറച്ച് നിർത്താനും നമ്മുടെ ആൻറ്റി ഓക്സിഡൻറ്റ് സ്ട്രെസ്സ് ഒഴിവാക്കാനായിട്ടും, കൂടാതെ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ സ്ട്രെസ് ഒഴിവായി പോയി നമ്മുടെ ആ ഹൃദയത്തിലെ രക്തയോട്ടം നല്ലപോലെ മെച്ചപ്പെടുത്താനായിട്ടുമൊക്കെ ഈ സ്പൈസസ് എല്ലാം നമ്മളെ സഹായിക്കും. മാത്രമല്ല ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ തുടങ്ങിയ മരുന്നുകൾ കഴിക്കുന്നത് പോലെ തന്നെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ രക്തയോട്ടത്തെ സുഗമമാക്കാനായിട്ട്, രക്തത്തിൻ്റെ കട്ടി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ തുടങ്ങിയ മരുന്നുകൾ കഴിക്കുന്നവർ ഇത് ഒരു ദിവസം ഒരു തവണയിൽ കൂടുതൽ, ഒരു കപ്പിൽ കൂടുതൽ കുടിക്കേണ്ടതില്ല എന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ എന്തെങ്കിലും ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉള്ളവർ, മെൻസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള വിമൻ ആ സമയത്ത്, പീരിയഡ്സിൻ്റെ സമയത്ത് ഒന്നും ഒരുപാട് ഇത് കഴിക്കേണ്ട ആവശ്യമില്ല.
അല്ലാത്ത ഏതൊരാൾക്കും ഇത് സാധാരണ പോലെ തന്നെ ഒരു ചായ പോലെ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക? നമ്മൾ ആദ്യം വെള്ളം തിളപ്പിക്കുന്നു. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത ആ പൊടി അത് നമ്മൾ ഒരു സ്പൂൺ എടുത്ത് കപ്പിലേക്ക് ഇടുന്നു. എന്നിട്ട് ഈ ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുന്നു. ആവശ്യത്തിന് കരിപ്പട്ടിയോ അല്ലെങ്കിൽ ശർക്കരയോ അതുമല്ലെന്നുണ്ടെങ്കിൽ സ്റ്റീവിയയുടെ പൗഡറോ നമുക്കിതിനകത്ത് ചേർക്കാവുന്നതാണ്. വെർജിൻ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂൺ ചേർക്കുക. അപ്പോൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിലിന് ഒരുപാട് ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ മലശോധന നല്ല മെച്ചപ്പെടുത്താനായിട്ടും അത് സഹായിക്കും. അത് തന്നെ നമ്മൾക്ക് നല്ല ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യാനായിട്ടും നമ്മുടെ രക്തയോട്ടം മെച്ചപ്പെടുത്താനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എല്ലാം ചേരുമ്പോഴേക്കും നമ്മുടെ ഷുഗർ കുറയാനായിട്ടും BP കുറയാനായിട്ടും കൊളസ്ട്രോൾ കുറയാനായിട്ടും ഇത് സഹായിക്കും. ഇത് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടായി പോകും എന്നല്ല പറയുന്നത്, ഇത് കുറച്ച് നിർത്താൻ, കൺട്രോളിൽ നിർത്താനായിട്ട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ബാക്കി മരുന്നുകൾ കഴിക്കുന്നവർ ഈ മരുന്നെല്ലാം മാറ്റി വെച്ചിട്ട് ഇത് മാത്രം കുടിച്ചാൽ മതി എന്ന് ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം ഷുഗറിൻ്റെ മരുന്നുകളായിട്ടുള്ള മെറ്റ്ഫോമിൻ, ഗ്ലിമിപ്രൈഡ്, ഇൻസുലിൻ തുടങ്ങിയവയൊക്കെ എടുക്കുന്നത് അത് അതിനോടൊപ്പം തന്നെ കണ്ടിന്യൂ ചെയ്യണം. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സാധാരണ രാവിലെയും വൈകുന്നേരവും പാലൊക്കെ ഒഴിച്ച് നല്ലപോലെ മധുരമൊക്കെ ഇട്ട് കുടിക്കുന്ന ആ ചായയ്ക്ക് പകരം ഒരു തവണ ഇത്തരത്തിലുള്ള ഒരു ചായ ഒന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അവന് വലിയ ലുക്കൊന്നുമില്ല, ഒരു കട്ടൻ കാപ്പി പോലെ ഇരിക്കത്തുള്ളൂ. പ്രത്യേകിച്ചും കരിഞ്ജീരകമാണ്, പിന്നെ കുറച്ച് നല്ല ജീരകമുണ്ട്, ഈ കറുവാപ്പട്ടയുണ്ട്, കൂടാതെ ഈ ഏലക്കയുടെ സ്വാദുണ്ടാവും. പിന്നെ നമ്മുടെ ചേർക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെയും കരിപ്പട്ടിയുടെയും ഒക്കെ ഒരു സ്വാദുണ്ടാകും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് നല്ല ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ചായയായിട്ട് നമുക്ക് മുമ്പിൽ കിട്ടും. അത് കുടിച്ചുകൊണ്ട് ആ ദിവസം ഒന്ന് തുടങ്ങി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മലശോധന ഉണ്ടാവുന്ന വഴി തന്നെ വയറ് നല്ല കംപ്ലീറ്റ്ലി ഫ്രീ ആകുന്നതുകൊണ്ട് തന്നെ ആ ദിവസം നല്ല എനർജറ്റിക് ആയിട്ട് തുടങ്ങാനായിട്ട് സാധിക്കും. മാത്രമല്ല ഈ സ്പൈസസിൻ്റെ എല്ലാം ഓക്സിഡേറ്റീവായിട്ടുള്ള ആ ഒരു എഫക്റ്റ് നമ്മുടെ ആ ദിവസം മുഴുവൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സഹായിക്കും. മാത്രമല്ല നമ്മുടെ അനുബന്ധ രോഗങ്ങളെല്ലാം കൺട്രോളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി വിശപ്പ് തോന്നാതിരിക്കുകയും നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് വീണ്ടും ഈ പറയുന്ന പാരാമീറ്റേഴ്സൊക്കെ കൂടി പോകാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട് എന്നുള്ളത് അടിയിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.